അമ്പലങ്ങളിൽ അർച്ചന നടത്തുന്നത് എന്തിനാണ്? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അമ്പലത്തിൽ പോയാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണ്? അർച്ചന. പക്ഷേ ഈ അർച്ചന നടത്തുന്നത് എന്തിനാണ്? ഹിന്ദു ധർമ്മത്തിൽ അർച്ചന എന്നത് ഒരു സാധാരണ വഴിപാടല്ല. അത് ഭക്തനും ഭഗവാനും തമ്മിലുള്ള ഒരു വ്യക്തിപരമായ ആത്മബന്ധമാണ്. അർച്ചനയിൽ ഭക്തന്റെ പേരും നക്ഷത്രവും ചേർത്ത് ഭഗവാനെ സ്മരിക്കുന്നു. അത് പറയുന്നത് ഒരേ ഒരു കാര്യം, ഈ ഭക്തൻ എന്നെ ഓർക്കുന്നു എന്ന് ദൈവസന്നിധിയിൽ രേഖപ്പെടുത്തുന്നതാണ്. പുഷ്പങ്ങൾ, തുളസി ഇവയെല്ലാം ശുദ്ധിയുടെ പ്രതീകങ്ങളാണ്. അർച്ചന നടക്കുമ്പോൾ മനസ്സിലെ മോശം ചിന്തകൾ പതുക്കെ അകന്നു പോകുന്നു. അർച്ചനയിൽ ഉച്ചരിക്കുന്ന ഓരോ മന്ത്രവും ദൈവനാമത്തിന്റെ ശക്തിയാണ്. അത് നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കുന്നു, ആത്മീയ ഊർജം വർദ്ധിപ്പിക്കുന്നു. ആരോഗ്യം, ജോലി, കുടുംബസുഖം ഇവയെല്ലാം ദൈവത്തോട് വാക്കുകളില്ലാതെ പറയുന്ന ഒരു മാർഗമാണ് അർച്ചന. എന്റെ കാര്യങ്ങൾ ഞാൻ നിന്നിലേൽപ്പിക്കുന്നു എന്ന സമർപ്പണം. അർച്ചനയിൽ ഞാൻ എന്ന അഹങ്കാരം പുഷ്പങ്ങളായി ദൈവപാദത്തിൽ വെക്കുകയാണ്. അതുകൊണ്ടാണ് അർച്ചനയ്ക്ക് ഇത്രയും ആത്മീയ ശക്തിയുള്ളത്. ക്ഷേത്രത്തിൽ നിത്യേന നടക്കുന്ന പൂജകളിലൂടെ ഉണ്ടാകുന്ന ദൈവിക ഊർജ വലയത്തോട് നമ്മെ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് അർച്ചന. അതിനാൽ ഓർക്കുക, അർച്ചന വെറും ചടങ്ങല്ല, അത് ദൈവനാമ സ്മരണയാണ്, ആത്മസമർപ്പണമാണ്, മനഃശുദ്ധിയുടെ മാർഗമാണ്.